Hello guys, welcome back to my channel. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒക്കെ നിങ്ങൾ മറക്കരുത്. ഓൾ എന്നുള്ള ഓപ്ഷൻ എടുത്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടുകയുള്ളൂ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ നമ്മുടെ ചാനൽ ഇരുന്നൂറ് പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷം. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളും ഉൾപ്പെടുന്നതാണ് കേട്ടോ. Once again thank you so much for your support. ഇനിയും ഈ സപ്പോർട്ട് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ബാബു മാമ പണിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഓല ചീവി ഇടാനാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഓല ചീവുന്ന ഒരാളെ തോളിൽ വെച്ചിട്ടാണ് മാമ ഓലക്കുള്ള ഓലക്കായൊക്കെ വെട്ടിയിടുന്നത്. ജോലി ചെയ്യുമ്പോൾ നമ്മൾ എന്ത് കമാൻഡ് ചെയ്താലും ആൾ മൈൻഡ് പോലും ചെയ്യത്തില്ല. ആൾക്ക് ആളുടെ ഒരു വേ ഓഫ് ജോലി ചെയ്യലാണ് കേട്ടോ. അതുപോലെ നല്ല കാറ്റായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് പറക്കാൻ തോന്നും വിധമുള്ള കാറ്റ്, അത്രയ്ക്ക് വലിയ കാറ്റായിരുന്നു കേട്ടോ. ആ നിന്ന് ചെയ്യുന്ന ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, ജോലി ചെയ്യാൻ മാമക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്.
പിന്നെ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ ഞാൻ വെറുതെ ഇരിക്കായിരുന്നു. ഇന്ന് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം.
വെള്ളമോ ചൂടുവെള്ളോ പച്ചവെള്ളോ? അത്ര ഓല വെട്ടിയിട്ടപ്പോ മാമന് തളർന്നു പോയി.
അതെ അതെ, മാമ അത്രയും പണി ചെയ്തപ്പം തളർന്നു പോയി. അങ്ങനെ മാമ വെള്ളം കാത്തിരിക്കുകയാണ്. നാരങ്ങ വെള്ളം പ്രതീക്ഷിച്ച് നിന്ന ബാബു മാമയുടെ കയ്യിലേക്ക് ഉമ്മ കൊണ്ടു കൊടുത്തു കഞ്ഞി വെള്ളം.
നാരങ്ങ വെള്ളം, നാരങ്ങ വേണമായിരുന്നാ? ഏ ഓ തളർന്നു പോയാ? നാരങ്ങ വേണമായിരുന്നാ? ഓ കുടിയാ, ക്ഷീണം തീരട്ട്.
നല്ല കാറ്റും. അപ്പോൾ കാറ്റത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് സർബത്ത് ഇപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ, പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇങ്ങനെ ആടുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
പെട്ടെന്നങ്ങോട്ട് ഒഴി.
ഒന്ന് സമാധാനപ്പെട് ബാബു അണ്ണ. എന്ത് കുടിക്കണില്ലേ?
ഓ കുടിക്കാം. എന്തൊരു നാരങ്ങ തന്നെ കണ്ടിട്ട് തോന്നണില്ലല്ലോ.
മധുരമുണ്ടാ?
ഉണ്ട് ഉണ്ട്.
മുട്ടായി ഇവിടെ എങ്ങോട്ടല്ലേ? അപ്പൊ ഫ്രിഡ്ജിൽ നാരങ്ങ എടുക്കാൻ നോക്കിയപ്പോൾ ഒരെണ്ണം കിടന്നു. മുട്ടായി ഇവിടെ അല്ലേ? നമുക്ക് കയറും. ചോക്ലേറ്റ് ആണ് പത്ത് രൂപയാണ് ഒരു മുട്ടായി വില. അല്ലെങ്കിൽ നീ പോയി മേടിച്ചോടാ. അല്ലെങ്കിൽ പത്ത് രൂപ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
അങ്ങനെ നാരങ്ങ വെള്ളവും ഒരു മുട്ടായിയൊക്കെ കഴിച്ച് മാമ വീണ്ടും പണി ചെയ്യുകയാണ്. വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ചെയ്തല്ലേ പറ്റൂ. അതൊന്ന് ഒതുക്കി വന്നപ്പോൾ തന്നെ ഉച്ചയായി. പിന്നെ മാമ ഫുഡ് കഴിക്കുകയാണ്.
അശോക, അണക്ക് വിളമ്പി വെച്ച ഈ തിന്നു. മറ്റുള്ളവരുടെ കൈയിട്ട് വാരാൻ വന്ന ചക്കര ആ കൈ ഞാൻ വെട്ടും.
ഇത് നെക്സ്റ്റ് ഡേ രാവിലെയാണ് കേട്ടോ. തലേന്ന് നല്ലതുപോലെ നമ്മുടെ കാറ്റ് സാറ് ഇലകൾ പൂക്കളം പോലെ വിതറിയത് കൊണ്ട് നോം മുറ്റം തൂക്കുകയാണ്. എനിക്ക് ഈ മുറ്റം തൂക്കുന്നതിനോട് വലിയ താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ജോലി ഉണ്ടെങ്കിൽ അത് ഈ മുറ്റം തൂക്കാനാണ്. മെയിനായിട്ടുള്ള കാര്യം ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, അഞ്ചാറ് പ്ലാവൊക്കെ കിടക്കുന്നത് കൊണ്ടേ ആ സന്തോഷത്തോടു കൂടി തൂക്കാനുള്ള ആ ഒരു മൂടങ്ങ് പോയി കിട്ടും. ഉച്ചയ്ക്ക് പിന്നെ അമ്മച്ചി സ്പെഷ്യലായിട്ട് കുക്കർ ബിരിയാണി ഉണ്ടാക്കുകയാണ്. അങ്ങനെ വലിയ സ്പെഷ്യാലിറ്റി ഒന്നും ഇല്ല, ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് കുക്കർ ബിരിയാണി. പക്ഷെ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കി വന്നപ്പോൾ. അങ്ങനെ അമ്മച്ചി അതിൽ വേണ്ട റൈസൊക്കെ കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത്തിരി ഉപ്പും പിന്നെ എന്താ മല്ലിയിലയും കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊക്കെ ഒഴിച്ച് അത് അടച്ച് വെച്ച് ബിരിയാണിക്കൊപ്പം സോയ റോസ്റ്റ് ആട്ടോ സൈഡ് ഡിഷ്.
വേവിക്കാണ്.
അപ്പം അതിന് വേണ്ടത് ഉമ്മച്ചി റെഡിയാക്കുന്നുണ്ട്. റോസ്റ്റിന് വേണ്ടത് തിളച്ച് വരുന്ന നേരം നമ്മുടെ ബിരിയാണി മറ്റേ അടുപ്പിലെന്താണ് സെറ്റായി വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കി നോക്കുകയാണ് ഉമ്മച്ചി, കറക്റ്റ് പാകം തന്നെയാണോ എന്ന്. അപ്പോൾ എല്ലാം കറക്റ്റ് പാകത്തിന് തന്നെയാണ്. ഇനി അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത് വറുത്ത് കോരി വെച്ചിരുന്ന സവാള ഉമ്മച്ചി അതിലേക്ക് ഇട്ട് മിക്സ് ആക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കർ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ സോയാ റോസ്റ്റും കൂടി ആയാൽ മതി. അതും ഏകദേശം സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി. ഇനി സോയ റോസ്റ്റും കൂട്ടി അത് കഴിച്ചാൽ മതി.
Wow!
പിറ്റേ ദിവസം വെളുപ്പിലേ തൊട്ടേ നല്ല മഴയായിരുന്നു കേട്ടോ മുറ്റത്തൊക്കെ. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ വെള്ളം കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉച്ചക്കത്തേക്ക് അയല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉമ്മച്ചി അതിനെ രണ്ടായിട്ട് കറി വെച്ചു. ഒന്ന് നമ്മുടെ നോർമൽ ഫിഷ് കറി ആയിട്ടും മറ്റൊന്ന് തലക്കറി, അതായത് നല്ലതുപോലെ വറ്റിച്ചെടുത്തത്. ഉച്ചയൊക്കെ ആയപ്പോൾ വെയിലും നല്ല അന്തരീക്ഷമൊക്കെ ആയിട്ടോ. അപ്പോൾ പിന്നെ ഉമ്മച്ചി ബാബുമായി വിളിച്ചു വരുത്തി. എന്തിനെന്ന് വെച്ചാൽ ഞങ്ങളുടെ പുറത്തെ അടുക്കളയുടെ ഷീറ്റിൻ്റെ കുറച്ച് ബാക്കിലോട്ടായിട്ട് എനിക്ക് വട്ട നിൽപ്പുണ്ടായിരുന്നു, വട്ടമരം. അപ്പോൾ അതിൻ്റെ കമ്പെല്ലാം വെട്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് മാമായി വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാമ വന്നു. കുറേ നേരം ഒക്കെ സമയം എടുത്തിട്ട് ആയാലും മാമ വെട്ടിയെല്ലാം റെഡിയാക്കി ഇട്ടു. അത് വെട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്ക് ക്ഷീണമായി, പിന്നെ കുറച്ച് നേരം കിടത്തിയായി. മഴയും കാറ്റൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് മുറ്റം നല്ലതുപോലെ തന്നെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമ ഇതെല്ലാം ചെയ്തിട്ട് മുറ്റം തൂത്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഈ പണി തന്നെ ചെയ്ത് കിട്ടിയത് എന്തോ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആൾക്ക് പണി ചെയ്യാൻ നല്ല മടിയാണ്. മാമ പണി ചെയ്യുമ്പം ആരെങ്കിലും ഒരാൾ മേൽനോട്ടം വഹിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മളെ തെക്ക് തെക്കുന്ന് വൃത്തിയാക്കും മാമ എന്ന് പറഞ്ഞാൽ മാമ വടക്കുന്ന് വൃത്തിയാക്കിയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കും. അതാണ് മാമയുടെ ഒരു ശൈലി. കണ്ടില്ലേ, അത് വെട്ടി ഉടനെ തന്നെ അങ്ങോട്ട് എറിയുകയാണ്. അത് എവിടെ ഇടണം എന്നൊന്നുമില്ല, എവിടെയെങ്കിലും അങ്ങോട്ട് ഇട്ടുക, അത്ര തന്നെ. ഈ വീഡിയോ എല്ലാം എടുക്കുന്ന ഉമ്മായാണേ. അപ്പോൾ ഉമ്മച്ചി ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് മാമാരോട് അങ്ങനെയല്ല ബാവു, ഇങ്ങനെയാണ് ചെയ്യാനുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. ബാവു എവിടെ കേൾക്കാൻ, ബാവു ബാവുവിൻ്റെ ഇഷ്ടത്തിന് ഓരോന്നും ചെയ്യുന്നു. അതങ്ങനെ എങ്ങനെയും ഒതുക്കി വെച്ചിട്ട് മാമ പിന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് വീണ്ടും മാമായെ വിളിച്ചു വരുത്തി. എന്തിനെന്ന് വെച്ചാൽ ഉമ്മച്ചി വൈകുന്നേരം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തോട്ടായിട്ടുള്ള പെരയിടത്തിൽ ഈ കാറ്റൊക്കെ കൊണ്ട് വിറവ് ചുള്ളികളെല്ലാം കൂടി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചി പോയി പറക്കിക്കൊണ്ട് വന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മാമായെ വിളിച്ചിട്ട് അതെല്ലാം പറക്കി ഒതുക്കി ഒരു സൈഡിൽ കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതാണ്. അങ്ങനെ മാമ കുറച്ച് നേരം എടുത്തിട്ട് അത് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അടുത്തതായിട്ട് വിറവൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി തന്ന് തരുവാണ്. കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ കുഞ്ഞ് വന്നതുകൊണ്ട് തന്നെ ഉമ്മച്ചിമായും കുടുംബത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി വന്നപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ കുഞ്ഞ് അത് കറി വെക്കുകയാണ്. കുഞ്ഞ് നല്ലതുപോലെ ചിക്കൻ കറി വെക്കും. അങ്ങനെ കുഞ്ഞ് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി തിളച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി മരിച്ചീനിയാണെങ്കിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും മരിച്ചീനിയും ചോറൊക്കെ ആയിട്ട് നമുക്കൊരു പിടി പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഫൈനലി നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഉപ്പും എരിവും പാകമാണോ എന്നൊക്കെ നോക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കി. ഇനി കഴിക്കുക എന്നുള്ള ടാസ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് അത്യാവശ്യത്തിന് മരിച്ചീനിയും കറിയും എടുത്ത് വെച്ച് കഴിക്കാൻ തുടങ്ങി. ഉമ്മച്ചിയാണെങ്കിൽ മാമാക്ക് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ വെച്ചതുകൊണ്ട് തന്നെ എല്ലാവരും ഇലയിലാട്ടോ കഴിക്കുന്നത്. അങ്ങനെ മാമാക്കും ഫുഡ് കൊടുത്തു, മാമായും കഴിച്ചു, പിന്നെ അത് ഞാനും കഴിച്ചു. ഞങ്ങളുടെ മുറ്റത്തൊരു റംബുട്ടാൻ മരമുണ്ടേ. പക്ഷേ അതിലെ റംബുട്ടാനൊന്നും നല്ലതുപോലെ വിളയാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. ഒന്ന് ഈ അണ്ണാനും കാക്കയൊക്കെ എന്ത് ചെയ്യുമെന്നറിയോ, ഇത് കൊത്തി അങ്ങിടും. അല്ലെങ്കിൽ പിന്നെ ഇത് ചെറുതായിട്ട് വരുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അതങ്ങ് പൊഴിഞ്ഞു പോവും. പിന്നെ വേറൊന്ന് പറയുന്നത് ഞങ്ങളുടെ റംബുട്ടാൻ വളരെ ചെറുതാണേ.
ചുമന്ന് വന്നതേ ഉള്ളൂ.
അപ്പോൾ അത് വിളയാത്തത് കൊണ്ട് തന്നെ അത് പൊളിച്ച് തിന്നുമ്പോൾ നല്ല എന്താണ് പുളിപ്പാണ്.
പറിക്കണ്ടേ കേട്ടോ? ഒരാഴ്ച കൊണ്ട് നല്ല പഴുത്തത്, പഴുത്തില്ലത്.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ ഉമ്മച്ചിമ്മ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മച്ചിമാരുടെ കൂടെ അമ്മച്ചിയും കുഞ്ഞാച്ചിയും കൂടി വീട് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലൊക്കെ പോയിട്ട് വന്നപ്പം അവർ രണ്ടുപേരും അവരവരുടെ വീട്ടിലത്തേക്ക് അച്ചപ്പവും ശർക്കര വരട്ടിയും പിന്നെ കപ്പപ്പഴമൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ ഏതോ ഒരു കടയിൽ അവർ ഉണ്ടാക്കുന്നതാണ് ഈ അച്ചപ്പവും ശർക്കര വരട്ടിയൊക്കെ. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ശർക്കര വരട്ടി ഞാനൊരു ടിന്നിലിട്ട് വെച്ചു. അച്ചപ്പം വേറൊരു ബക്കറ്റിലും കൊണ്ടുവച്ചു. പിന്നെ മാങ്ങയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നേ. നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ബായ്.